ഇപ്പോൾ എൽ പി സ്കൂൾ തലം തൊട്ട് കായിക വിദ്യാഭ്യാസം നടപ്പിലാക്കിയിട്ടുള്ള ഒരു ഗവൺമെന്റാണ്. ഇന്ന് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ നമ്മുടെ കായിക വിദ്യാഭ്യാസം നമ്മൾ ആരംഭിച്ചു. ഇപ്പൊ നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന മറ്റൊരു കാര്യം, എല്ലാ പഞ്ചായത്തിലും ഒരു കായിക പരിശീലനം നൽകാൻ പോവുക. ഒരു പഞ്ചായത്തിന്റെ കീഴിൽ ഒരു കായിക പരിശീലകനെ നൽകുക. നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരു കളിക്കളം എന്നുള്ള പദ്ധതി പ്രകാരം ലഭ്യമായിട്ടുള്ള കളിക്കളങ്ങളിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനം നൽകാൻ വേണ്ടിയാണ് ആ ഒരാളെ നമ്മൾ നൽകേണ്ടത്. അതോടൊപ്പം തന്നെ കായിക keralam പദ്ധതി നമ്മൾ നടപ്പിലാക്കും. കായിക keralam പദ്ധതി പ്രകാരം ഈ സിന്തറ്റിക് ഡ്രഗിനെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിനോടൊപ്പം തന്നെ കളിക്കളങ്ങൾ സജീവമാക്കുക, എല്ലാ പഞ്ചായത്തുകളിലും കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ച് കൂടുതൽ കുട്ടികളെ, ചെറുപ്പക്കാരെ കായിക മേഖലയിൽ കൊണ്ടുവരുന്ന ബൃഹത്തായ ഒരു പദ്ധതിക്കാണ് നമ്മൾ ഇനിയും തുടക്കം കൊടുക്കുന്നത്. കായിക മേഖലയിൽ ഒരു നയം രൂപീകരിച്ചത് നമ്മുടെ ഗവൺമെന്റാണ് ഈ കാലഘട്ടത്തിലാണ്. ഈ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര യൂണിയൻ യൂണിയൻ ഗവൺമെന്റ് കായിക നയം രൂപപ്പെടുത്തുകയും ആ നയം വായിച്ചാൽ നിങ്ങൾക്കറിയാം, കേരളത്തിൽ നമ്മൾ കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും ക്രോഡീകരിച്ചാണ് ഒരു നയം അവരും രൂപീകരിച്ചു. കായിക മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്വജനപക്ഷപാതവും അഴിമതിയും നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കാലഘട്ടം. പിന്നെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കായിക താരങ്ങൾക്ക് നമ്മൾ സർക്കാർ സർവീസിൽ ജോലി നൽകി. ചെറിയൊരു എണ്ണമല്ല. ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ ഒളിമ്പിക്സ് തുടങ്ങിയിട്ടുള്ള മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മളിപ്പോ ജോലി നൽകാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പൊ വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് കായിക താരങ്ങൾക്ക് കൂടി ജോലി നൽകാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുക. ഏ ഒരു റെക്കോർഡ് എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഏത് സംസ്ഥാനം എടുത്താലും സർക്കാർ സർവീസിൽ, സ്റ്റേറ്റ് സർവീസിൽ ഇത്തരത്തിൽ ജോലി നൽകുന്ന ഒരു നിലപാട് ആർക്കുണ്ടായിട്ടില്ല. വലിയ മാറ്റമാണ് ആ മേഖലയിൽ നമുക്ക് കൊണ്ടുവരാൻ. വ്യത്യസ്തമായിട്ടുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം രണ്ടായിരം കോടിയിലധികം രൂപ ഇന്ന് നിക്ഷേപമായി നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ കളിക്കളങ്ങളായും സ്റ്റേഡിയങ്ങളായും തന്നെ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്.